ഹായ് ഗൈസ്, ഇതുണ്ടോ ഗൈസ്? ഈ മരം നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ളതാണോ? ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ചക്കയും പ്ലാവും മാവ് പേര ചാമ്പയൊക്കെയാണ് നമ്മൾ. പക്ഷേ ഈ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടേക്കുന്ന ഏക മരമാണ് ഈ നിൽക്കുന്നത്. പക്ഷേ ഈ മരത്തിന് പ്രത്യേകത ഉണ്ട്, മുകളിൽ നിന്നൊക്കെ കൈയും കാലും ഒക്കെ താഴെ വന്നിങ്ങനെ കുത്തിയിരിക്കും. ഈ വൃക്ഷം ഉണ്ടാകുന്ന ഭയങ്കര അത്ഭുതം പിടിച്ചൊരു സാധനമാണ് കേട്ടോ. ദേ ഈ കാണുന്നതാണ് ഒരു ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു കായാണ് കേട്ടോ. ഇപ്പോൾ അത് മുകളിലൊന്നും കാണുന്നുമില്ലല്ലോ, ദൈവമേ കാണിക്കേ. രണ്ട് സാധനമുണ്ട് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ കാ. ഈ സാധനം വന്ന് ഇത് ശരിക്കും ചെളിയിലും ചേറിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഐറ്റമാണേ. ഇതുകൊണ്ടോ ഈ സാധനം വന്ന് ഇതേ നിൽക്കുന്നില്ലേ, ഇതേപോലെ ചെളിയിലോട്ട് കുത്തി അങ്ങോട്ട് വീഴും. അവിടെ നിന്ന് അങ്ങ് കിളുക്കും. എന്നിട്ട് ഇതാണ് ഈ കാണുന്ന അമണ്ട സാധനമാകുന്നത്. പണ്ട് ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, തിരുവനന്തപുരത്തൊക്കെ സുനാമി ഉണ്ടായപ്പോഴത്തേക്ക് ഈ ഒരു വൃക്ഷം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നിലവിൽ, ബാക്കിയെല്ലാം പറഞ്ഞു പോയെന്നോ ഒക്കെ പറയണ കേട്ടോ കേസ്. ആധികാരികമായിട്ടുള്ള വിവരവും ബുദ്ധിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും കാര്യമായിട്ട് അറിയില്ല. ഇതാണ് ഞങ്ങളിവിടെ കണ്ടലെന്ന് പറയും.